മമ്മൂട്ടിയുടെ ചരിത്ര സിനിമ മാമാങ്കത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം കൊച്ചിയിൽ. ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ സിനിമയുടെ രണ്ടാം ഷെഡ്യൂൾ തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം എട്ടാം നൂറ്റാണ്ടിനും പതിനേഴാം നൂറ്റാണ്ടിനുമിടയിൽ തിരുനാവായ മണപ്പുറത്ത് നടന്ന ചാവേറുകൾ നടത്തിയ പോരാട്ടത്തിന്റെ കഥയാണ് മാമാങ്കം പറയുന്നത്. ചിത്രത്തിൽ നാല് വ്യത്യസ്ത ഗെറ്റപ്പുകളിലായാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. കർഷകനായും സ്ത്രൈണഭാവത്തിലായും നാല് ഗെറ്റപ്പുകളിലായാണ് മമ്മൂട്ടി എത്തുന്നത്. മുപ്പത്തഞ്ച് മിനിറ്റിലധികം നേരം സ്ത്രൈണഭാവത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നും നിർമ്മാതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി മാമാങ്കം മൊഴിമാറ്റപ്പെടുന്നുണ്ട്. കൂടാതെ മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ചിത്രം റിലീസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിനായി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. രണ്ട് ബോളിവുഡ് അഭിനേത്രികൾക്കൊപ്പം മൂന്ന് മലയാള നടികളും ചിത്രത്തിൽ അഭിനയിക്കും. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന്റെ അഭിമാന ചിത്രങ്ങളായ ബാഹുബലി ടു, മഗധീര, ഈച്ച തുടങ്ങിയ സിനിമകളുടെ വി എഫ് എക്സ് ജോലികൾ നിർവഹിച്ച ആർ സി കമലാകണ്ണനാണ് മാമാങ്കത്തിന്റെയും വി എഫ് എക്സ് ചെയ്യുന്നത്. വിഖ്യാത ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണന്റെ ശിഷ്യനാണ് ചിത്രത്തിന്റെ സംവിധായകനായ സജീവ് പിള്ള. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.